തൃപ്രയാർ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരങ്ങളുടെ വിജയികൾക്കുള്ള സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു സമ്മാനദാനം നിർവഹിച്ചു. തൃപ്രയാർ വെൽഫെയർ സൊസൈറ്റി ചെയർമാൻ ശിവൻ കണ്ണോളി അധ്യക്ഷത വഹിച്ചു. Welfare society secretary Unnikrishnan Thaiparambath, A N Sidhaprasad, T K Saleesh, Jayasree Radhakrishnan, Usha Ganesan, Latha Preman, Binoy T P, C K Parankutty, Ashokan M S, NES college principal N C Aneeja എന്നിവർ സംസാരിച്ചു.
ങ്ങളായ പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ചില പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സമൂഹ വിവാഹം, അതുപോലെ തന്നെ ഓരോ തലത്തിലും, വിദ്യാഭ്യാസ തലത്തിലായാലും അതുപോലെ സമൂഹത്തിലെ നല്ല താഴെയുള്ളവരെ സഹായിക്കുന്ന തരത്തിലായാലും എല്ലാം വ്യത്യസ്തങ്ങളായ പല പരിപാടികളും നടത്തിക്കൊണ്ട് പോകാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുട്ടികൾക്ക് വേണ്ടി ഇതുപോലെ വ്യത്യസ്തങ്ങളായ പരിപാടികളുമായി, മത്സര പരീക്ഷകളും മത്സരങ്ങളുമായി പരിപാടികൾ നടത്തി പോവുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ നമുക്കറിയാം, എല്ലാ കുഞ്ഞുമക്കളും എട്ടാം ക്ലാസ് വരെയുള്ള മക്കളാണ് ഇന്നിവിടെ ഈ ചിത്രരചനാ മത്സരത്തിന് എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും നമ്മളിലുള്ള കഴിവ്, നമ്മുടെ മക്കളിലുള്ള കഴിവ് പ്രകടിപ്പിക്കാനാണ് ഈ വേദികൾ കൂടുതലായിട്ടും കണ്ടെത്തേണ്ടത്. എന്തായാലും ഇതിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് പേർക്കൊക്കെ സമ്മാനം ഉണ്ടാവുള്ളൂ. സമ്മാനം കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം ആർക്കും തോന്നണ്ട.